Hello guys.
Hello guys. Hello guys.
എന്ത്?
Hello guys.
പിന്നെ
നമുക്ക് ബ്ലൂടൂത്തിൽ പോകാം.
ബ്ലൂടൂത്തിലാ
Tunnel. Hello guys, don't do tunnel.
YouTube channel. അപ്പം ഇന്നത്തെ വീഡിയോയിൽ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഗുരുവായൂരിൽ പോയി എന്റെ മോന് ചോറൂണ് നടത്തിയതാണ് പറയാൻ പോകുന്നത്. അന്നപ്രശ്ന സെറിമണി എന്ന് പറയും. അപ്പം ഗുരുവായൂരിൽ നിന്ന് നേർന്നിട്ടുണ്ടായിരുന്നു ഗുരുവായൂരിൽ നിന്ന് കൊടുക്കണമെന്ന്. എന്റെ രണ്ടാമത്തെ മോന് 6 മാസമായപ്പം നമ്മൾ ഗുരുവായൂരിൽ ചോറൂണ് കൊടുത്ത്,
ഏട്ടി പെണ്ണിനും ആണിയാൻകുട്ടിക്കും ഞായിക്കും.
പിന്നെ എന്റെ മോക്ക് വിദ്യാരംഭം ചെയ്യാൻ വേണ്ടിയിട്ട് ആ സമയത്ത് നമ്മൾ എല്ലാവരും ഫാമിലി അടക്കം പോയിട്ടുണ്ടായിരുന്നു. എന്റെ ഏച്ചീന്റെ കുട്ടി ആദ്യത്തെ കുട്ടി, എന്റെ കുട്ടി ആദ്യത്തെ കുട്ടിയും തമ്മിൽ 6 മാസത്തെ വ്യത്യാസമുണ്ട്.
ഞാനാണമ്മ.
അപ്പോൾ അവർ രണ്ടാളും ഏകദേശം വിദ്യാരംഭമായ ടൈമും പിന്നെ ഏച്ചീന്റെ രണ്ടാമത്തെ കുട്ടിക്ക് എന്റെ രണ്ടാമത്തെ കുട്ടിയായിട്ട് 13 ദിവസത്തെ വ്യത്യാസമുള്ളത്. അപ്പോൾ അങ്ങനെ ഏകദേശം ഒരു വെടിക്ക് 2 പക്ഷി എന്ന് പറഞ്ഞാൽ ഒരു വെടിക്ക് 4 പക്ഷികളാണ് നമുക്ക്. 2 കുട്ടികളെ ചോറൂണും 2 കുട്ടികളെ വിദ്യാരംഭവും. അപ്പം പിന്നെ ഈ ബഡ്ജറ്റായിട്ട് നമുക്ക് എങ്ങനെ നമുക്ക് ഗുരുവായൂരും പളനിയും ഒക്കെ പോകാൻ നമുക്ക് ഇതിലൂടെ കാണിച്ചു തരുന്നതായിരിക്കും. കാരണം വണ്ടിയൊക്കെ വിളിച്ച് പോകുമ്പോൾ നമുക്ക് നല്ല റേറ്റ് ആയിരിക്കും. പിന്നെ ഇതിൽ നല്ല അക്കോമഡേഷനും നല്ല റൂംസും കാര്യങ്ങളൊക്കെയാണ് ഹോട്ടലിലെ. പിന്നെ ട്രെയിനിലാകുമ്പോൾ നമുക്ക് അത്രയേ വന്നിട്ടുള്ളൂ. പിന്നെ സ്ലീപ്പർ ക്ലാസ് ബുക്ക് ചെയ്താൽ മതി. റിട്ടേൺ വന്നത് നമ്മൾ ഡയറക്റ്റ് പാലക്കാട് നിന്ന് പിന്നെ കണ്ണൂരേക്കുള്ള ഒരു ട്രെയിനിനാണ് നമ്മൾ റിട്ടേൺ വന്നത്. അങ്ങനെ നമ്മളെല്ലാവരും ഫാമിലി അടക്കം പോയതാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. പിന്നെ ഗുരുവായൂരിൽ ചോറൂണിന് പിന്നെ രാവിലെ തൊട്ട് ഏത് ടൈമും ഉണ്ട് എന്നാണ് പറഞ്ഞത്. ഒരു ഏത് ടൈമും കൊടുക്കാന്നാ പറഞ്ഞത്. അപ്പം ചോറൂണിന് നമ്മൾ ചെയ്യുന്ന സമയത്ത് പോയി റെസീറ്റ് ആക്കിയാൽ മതി. അതിന് മുന്നേ റെസീറ്റ് ആക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അപ്പം രാവിലെ പുലർച്ചെ 5 മണി തൊട്ട് ഉച്ച 1 മണി വരെയാണ്. പിന്നെ ഈവനിങ്ങും ചെയ്യാറുണ്ട്. ഈവനിങ് അങ്ങനെ ആരും കൊടുക്കൽ കാണലില്ല, രാവിലെ തന്നെ അധികവും കൊടുക്കുന്നത്. പിന്നെ ചോറൂണിന് റെസീറ്റ് ആക്കുമ്പോൾ 50 രൂപയും പിന്നെ 100 രൂപ ഫോട്ടോ എടുക്കുന്നതിന്, കാരണം മൊബൈലെല്ലാം ഇവിടെ ഇല്ലല്ലോ, അപ്പോൾ അവിടെ തന്നെയുള്ള ഫോട്ടോഗ്രാഫേഴ്സ് ഫോട്ടോ എടുക്കുന്നതിന് 100 രൂപ എക്സ്ട്രയാണ്. അപ്പോൾ അങ്ങനെ ഒരു ചോറൂണിന് 150. അങ്ങനെ നമ്മൾ ചോറൂണും പിന്നെ വിദ്യാരംഭവും ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളൊക്കെ ഞാൻ കാണിച്ചിരുന്നായിരിക്കും. അപ്പം അങ്ങനെ രണ്ടാളെയും ചോറൂണും കഴിഞ്ഞ് പിന്നെ എല്ലാവരെയും മുടി മുട്ടയടിക്കണം എന്ന് വിചാരിച്ചിരുന്നു. പിന്നെ എന്റെ മോളത് മുടി മുട്ടയടിച്ചതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞ് മിറായേണ്ടത്. അതുകൊണ്ട് ബാക്കി മൂന്നാളെയും ശൗരൂട്ടന്റെയും എന്റെ ഏച്ചീന്റെ മോന്റെയും പിന്നെ എന്റെ മോന്റെയും പിന്നെ ഏച്ചീന്റെ മോളതും എല്ലാവരെയും കൂടി ആദ്യമായിട്ട് രണ്ട് ചെറിയ വാവകളത് ചോറൂണ് കഴിഞ്ഞിട്ട് മുട്ടയടിക്കാൻ പോകുന്നത്. പിന്നെ ശൗരൂട്ടന്റെ ആദ്യമേ മുട്ടയടിച്ചതാണ്, പിന്നെ ഒന്നും കൂടി അടിക്കാമെന്ന് പറഞ്ഞിട്ട് പളനിയിൽ കൊണ്ടുപോകുന്നുണ്ട്. എന്നിട്ട് അങ്ങനെ നമ്മൾ പോയത് ഗുരുവായൂരിൽ പോയത് ട്രെയിനിനാണ്. നമ്മളിവിടെ കണ്ണൂർ സൗത്ത് റെയിൽവേ സ്റ്റേഷന്റെ അടുത്തുനിന്ന് ലോക്കൽ പാസഞ്ചർ ഉണ്ട്. ലോക്കൽ പാസഞ്ചറിന് 6 മണിക്ക് കയറി കോയമ്പത്തൂർ പാസഞ്ചർ. അപ്പം അത് കയറി 6 മണിക്ക് കയറിയിട്ട് ഒരു 9 മണിയാകുമ്പം കുറ്റിപ്പുറത്ത് നമ്മൾ ടാക്സി വിളിച്ചിട്ട് ഗുരുവായൂർ ഗോകുലം ശബരിയിലാണ് നമ്മൾ നിന്നത്. അപ്പം ഗോകുലം ശബരിയിലേക്ക് പോയി. പിന്നെ അവിടെ നിന്ന് അന്ന് ഫ്രഷപ്പ് ഒക്കെ കഴിഞ്ഞ് തൊഴുത് പിറ്റേ ദിവസം രാവിലെയാണ് നമ്മൾ ഇത് കൊടുത്തത്, ചോറൂണും പിന്നെ വിദ്യാരംഭം നടത്തിയത്. അത് കഴിഞ്ഞപാടെ നമുക്ക് ഉച്ചക്ക് പിറ്റേന്ന് നമുക്ക് ഉച്ചക്ക് കുറ്റിപ്പുറത്ത് നിന്ന് നമ്മൾ പിന്നെ ട്രെയിനിന് തന്നെ പാലക്കാടേക്ക് പോയി. പാലക്കാട് ടൗണിൽ നിന്ന് പിന്നെ പാലക്കാട് ടൗണിൽ നിന്ന് ട്രെയിൻ കയറി പളനിയിലേക്ക് പോയി. പളനിയിൽ നിന്ന് റെയിൽവേ സ്റ്റേഷൻ നമ്മൾ ഓട്ടോ വിളിച്ച് പളനി ജയം ഹോട്ടലിലേക്ക് പോയി. ഓക്കെ, അപ്പം എൻ്റെ മോൻ എണീച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ പളനി ജയം ഹോട്ടലിലെത്തി. ജയം ഹോട്ടലിൽ നമ്മൾ റൂമെടുത്ത് പിന്നെ അന്ന് നമ്മൾ ഫ്രഷ് ചെയ്ത് ഫ്രഷെല്ലായി നമ്മൾ ഈവനിങ് എന്താ പറയുക, ഈവനിങ് 9 മണി വരെ എങ്ങാനും ദർശനം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ദർശനം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്താക്കി വേഗം കുളിച്ച് ഫ്രഷ് ആയിട്ട് വേഗം പോയി.
നോക്ക്. Hi guys. Hello. Hello.
അപ്പം നമ്മൾ പോകുന്ന സമയത്ത് ഒരാണുങ്ങൾ പറഞ്ഞ് പിന്നെ ഇപ്പോൾ ദർശനമൊന്നും നടക്കൂല, നിങ്ങൾ അവിടെ കയറുമ്പോഴേക്ക് സ്റ്റെപ്പ് കയറുമ്പോഴേക്ക് temple close ആയിട്ടുണ്ടാവും എന്ന് പറഞ്ഞു.
Hi guys. Hi guys. Hi guys. Guys.
അപ്പോൾ അങ്ങനെ നമ്മൾ കയറിയിട്ടപ്പം നമ്മൾ ക്യൂ നിൽക്കുന്നുണ്ട്, കുറേ ആൾക്കാർ ക്യൂ നിൽക്കുന്നുണ്ട്.
അപ്പൊ അങ്ങനെ
എന്തിട്ടാന്നറിയില്ല, നമ്മൾ വിചാരിച്ച് ക്ലോസ് ആയോളി എന്ന് വിചാരിച്ചു. ഒരു മലയാളി ഉണ്ടായിരുന്നു. മലയാളി പറഞ്ഞ് പിന്നെ എന്തായാലും ഇപ്പോൾ തുറക്കും, നമ്മളും കുറേ ടൈമായി വെയിറ്റ് ചെയ്യുന്നു, അടച്ചിട്ടൊന്നുമില്ല നടാന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മൾ വെയിറ്റ് ചെയ്ത് നമ്മൾ നോക്കുമ്പം അപ്പം തുറന്നപ്പോൾ നമ്മൾ പോയേരം പിന്നെ എന്താ പറയുക, ചെറിയ കുട്ടികളെല്ലാം ഉള്ളതുകൊണ്ട് ചെറിയ കുട്ടികളെ എടുത്തിട്ടായതുകൊണ്ട് നമ്മൾ വേഗം ഇതിലൂടെ VIP-ൻ്റെ അതിലൂടെ പോയി നമ്മളങ്ങനെ ദർശനം നല്ല രീതിയിൽ കണ്ട്. എന്നിട്ട് അങ്ങനെ നമ്മൾ പിന്നെ ദർശനം അന്നത്തെ ദിവസം നല്ല രീതിയിൽ കണ്ട്. പിന്നെ തല മൊട്ടയടിക്കുന്നത് എങ്ങനെയാണെന്നെല്ലാം ഒരാളോട് ചോദിച്ച് പിന്നെ എന്താ പറയുക, പിറ്റേന്ന് രാവിലെ ഒരാളുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ എങ്ങനെയാണെന്നത്. അപ്പം ദേവസ്ഥാനത്തിൻ്റെ സ്ഥലത്ത് പോയിട്ട് നിങ്ങൾ റെസീറ്റ് ആക്കിയിട്ട് മുറിച്ചിട്ട് വേണം മേലെ കയറിയിട്ട് പളനിയിലേക്ക് ദർശനം നടത്താനെന്നാണ് പറഞ്ഞത് ഈ മൊട്ടയടിച്ചതിന് ശേഷം. കാരണം മേലെ എത്തിയിട്ട് മുട്ടയടിക്കാൻ നിൽക്കണ്ട, താഴെ തന്നെ മുട്ടയടിച്ചിട്ട് പോകാനാണ് അവർ പറഞ്ഞിട്ടുണ്ടായത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ അങ്ങനെ ദർശനം ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രീ ആണെന്നാണ് പറഞ്ഞത്, മുട്ടയടിക്കാനൊന്നും ചാർജൊന്നുമില്ല, എന്തെങ്കിലും ദക്ഷിണ കൊടുത്താൽ മതി മുട്ട അടിക്കുന്ന ആൾക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ അതിലുണ്ടായൊരു രസകരമായൊരു സംഭവം ഉണ്ടായിരുന്നു. ആ മുട്ടയടിക്കാൻ പോയ സമയത്ത് ഒരാണുങ്ങൾ നല്ല രീതിയിലെല്ലാം നമുക്ക് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്തൊരു നല്ല മനുഷ്യൻ എന്ന് വിചാരിച്ചു. അപ്പം പിന്നെയല്ലേ ഇവരുടെ ഉദ്ദേശം മനസ്സിലായി. ഇതൊക്കെ ചെയ്ത് പിടിച്ചതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ട് ദർശനം ചെയ്യാൻ വരുമ്പോൾ അയാൾക്ക് 1000 ഉറുപ്പ്യേൻ്റെ പൂജാ സാധനം വാങ്ങി നമ്മൾ തൊഴാൻ പോകണം, അയാൾക്ക് ദക്ഷിണ കൊടുക്കണം, വേറെ ആൾക്ക് ദക്ഷിണ കൊടുക്കണം. അപ്പം നമ്മൾ അതിനൊന്നും നിന്നില്ല. നമ്മൾ പറഞ്ഞു അതൊന്നും വേണ്ട, നമുക്കിതൊന്നും വേണ്ട, നമ്മളിപ്പോൾ ഇതൊന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം അതിൽ ഈ വീഡിയോയിൽ കാണിച്ചുതരാം. തിരിച്ചു വരുന്ന ട്രെയിൻ നമ്മൾ പളനിയിൽ നിന്ന് പാലക്കാട് വന്ന് പാലക്കാട് നിന്ന് കുറച്ച് വെയിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ വെയിറ്റിംഗ് ഷെൽട്ടർ AC waiting മണിക്കൂറിന് എത്രയോ റുപ്പീസ് വെച്ചിട്ട് കൊടുത്തിട്ട് വെയിറ്റിംഗ് ഇതിൽ നിന്നിട്ടാണ് നമ്മൾ അടുത്ത ട്രെയിൻ കയറിയതാടുന്ന്.
ഇതാണ് ചോറൂണിൻ്റെയും വിദ്യാരംഭത്തിൻ്റെയും ഫോട്ടോ അവരെടുത്തത്, ദേവസ്വംകാർ അവരെ വക എടുത്തത്. പിന്നെ അവിടെയൊക്കെ ദക്ഷിണ കൊടുക്കേണ്ടി വന്നിന്. പിന്നെ അതുപോലെ നമ്മളെ എൻ്റെ വീട്ടുകാരും മനുവാട്ടൻ്റെ വീട്ടിൽ നിന്ന് അമ്മയാണ് വന്നത്. പിന്നെ മനുവാട്ടൻ്റെ അമ്മ. ചോറൂണ് നടത്തുന്ന കുട്ടികളെയും കുട്ടീൻ്റെ അച്ഛനും അമ്മയും കുട്ടിക്കും കൂടിയിട്ട് സ്പെഷ്യൽ ക്യൂ ഒന്നും നിൽക്കാണ്ട് ദർശനം ചെയ്യാനുള്ളൊരവസരം ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് നല്ല രീതിയിൽ ദർശനം കണ്ട്. പിന്നെ ഇതാണ് പളനി ജയം ഹോട്ടൽ, അവിടെ റിസപ്ഷൻ. പിന്നെ നമ്മൾ രാവിലെ പിറ്റേന്ന് രാവിലെ പോയതാണ്. ഇതാണ് സ്ഥലം. ഈ തല മുണ്ടനം ചെയ്യുന്ന സ്ഥലം, ഫ്രീ ആയിട്ട് ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരാണുങ്ങൾ നമ്മളെ വിളിച്ചിട്ട് പിന്നെ ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഇതൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ആദ്യം അവിടെ പോയിട്ട് ഒരു റെസീറ്റ് ആക്കണം, കുട്ടീൻ്റെ മുടിയുള്ള ഫോട്ടോ എടുക്കണം. അതിന് ശേഷം മുടി വെട്ടിയതിന് ശേഷം മുടി കളഞ്ഞ ഫോട്ടോവും ആ റെസീപ്റ്റും നമ്മൾ കൈമ തന്നെ വെക്കണം, കയ്യിൽ തന്നെ വെക്കണം. അപ്പോൾ ഈ മുടി വെട്ടുന്ന ആൾക്ക് എന്തെങ്കിലും ദക്ഷിണ കൊടുക്കുക. ഇതാ ഇയാളാണ് നമുക്ക് എല്ലാ രീതിയിലും എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നത്. നമ്മൾ വിചാരിച്ച ഓ ഇയാൾ നല്ല ഹെൽപ്പാണല്ലോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. പിന്നെ ഞാൻ പറഞ്ഞ സംഭവം ഉണ്ടായത്, ഇതൊക്കെ കഴിഞ്ഞിട്ട് ദർശനം ചെയ്യാനായിട്ട് വരുന്ന സമയത്ത് അയാൾ കുറേ 1000 രൂപേൻ്റെ പൂജാ സാമഗ്രികളും കാര്യങ്ങളൊക്കെ എടുത്ത് തന്നിട്ട് പറഞ്ഞു. നമ്മൾ പറഞ്ഞു ഇതൊന്നും വേണ്ട, നമുക്ക് ആയിരത്തിൻ്റെ ഒന്നും വേണ്ട, നമുക്ക് ചെറുത് മതി എന്ന് പറഞ്ഞിട്ട് നമ്മൾ വേറെ ഒന്നും എടുക്കാണ്ട് വേഗം പോയി. ഇതാണ് ഞാൻ മിലാനിന് മുറിക്കാൻ വേണ്ടിയിട്ട് കൊടുത്ത ആൾ. ഇത് ഈ റെസീറ്റാണ് കാണിക്കേണ്ടത്. ഇത് നല്ലോണം എടുത്ത് വെക്കാൻ പറഞ്ഞു റെസീപ്റ്റുകളൊക്കെ.
ചെരുപ്പ് കഴിച്ചിട്ട് കുട്ടീനെ മടിയിലിരിക്കണം.
ஒரு கடையில்
വീഡിയോ.
மொட்டை எடுத்துட்டாங்க.
ഇല്ല മോനെ, ഇല്ല, കരയണ്ട എന്റെ മോൻ കരയണ്ട. എന്റെ മോൻ എന്തിനു കരയേന്ന്? എന്തിനു കരയുന്ന്? അയ്യ, വായിന്റെ അടുത്തെല്ലാം മുടിയതാ, വായിന്റെ അടുത്തെല്ലാം മുടിയതാ, വായിന്റെ അടുത്തെല്ലാം മുടിയുണ്ട്. ആ ഇല്ല,
പോയി പോയി.
അമ്മയുണ്ട്, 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 അമ്മയുണ്ട്. ഇത് വേണോ? ഇത് വേണോ മോനെ? ഇത് വേണോ? ഇത് വേണമ്മേ. കരയണ്ടടാ, എന്തിനാ കരയുന്നേ? മുടി പോകുന്ന സങ്കടമുണ്ടാ? വേം വരൂലേ, വേം വരൂലേ, വേം വരൂലേടാ, വേം വരൂലേ.
ഇതെങ്ങനെ രണ്ട് സ്ലിപ്പ് കിട്ടും, അതായത് ഒന്ന് ബിഫോറും ഒന്ന് ആഫ്റ്ററും. ഇത് രണ്ടും എടുത്ത് വെക്കണം നമ്മൾ കറക്റ്റായിട്ട്.
വെളുപ്പിക്ക്.
പഴനിയിൽ വരുന്ന ഭക്തജനങ്ങളെ സന്തോഷപൂർവ്വം വരവേൽക്കുന്നു.
നമ്മൾ കുറച്ചാൾക്ക് കുതിര സവാരി ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കുതിരയമേൽ കയറി. ബാക്കി മനുവേട്ടനും മനുവേട്ടൻ്റെ അമ്മയും എൻ്റെ ചേച്ചീൻ്റെ ഹസ്ബൻഡ് ലിജുവേട്ടനെല്ലാം ഓട്ടോയിൽ വരുന്നു. അപ്പോൾ നമ്മളങ്ങനെ പളനി അമ്പലത്തിലേക്ക് പോയെന്ന്. തല മൊട്ടയടിച്ചതിന് ശേഷം തലയിൽ കളഭം തേക്കാൻ പറഞ്ഞിന്, നല്ലോണം കളഭം തേച്ച് പിടിപ്പിക്കാൻ പറഞ്ഞിന്. മൊട്ടത്തലയിൽ 3 മുട്ടകളെയും തലയിൽ നല്ലോണം കളഭം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ റോപ്പ് വേയിലൂടെ പിറ്റേന്ന് കയറാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ റോപ്പ് വേയിലൂടെ കയറാൻ വേണ്ടിയിട്ട് ഭയങ്കര തിരക്കായിരുന്നു. ഒരാൾക്ക് 50 രൂപയാണ്. അപ്പോൾ കുറച്ച് ആൾക്കാർ നമ്മളെല്ലാം റോപ്പ് വേയിലൂടെ പോയി. പിന്നെ മനുവേട്ടനും അവരെല്ലാം സ്റ്റെപ്പ് കയറിപ്പോയി. ഇത് പളനി ജയം ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ നിന്ന് എടുത്തതാണ്. പിന്നെ പളനി മേലോട്ടേക്ക് ഫോൺ അലൗഡ് അല്ല എന്ന് പറഞ്ഞിട്ട് നമ്മളാരും എടുത്തില്ല. ഇത് വേറൊരാളെ ഫോണിൽ നിന്ന് എടുത്തതാണ് ഈ ഫോട്ടോ. പിന്നെ കുട്ടികൾക്കെല്ലാം ആനേനെ ഭയങ്കര ഇഷ്ടമായത് കൊണ്ട് ആനേനെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഗുരുവായൂരിലുള്ള സമയത്ത് ആനക്കോട്ടയിൽ ആനപ്പന്തിയിൽ പോയിട്ടുണ്ടായിരുന്നു എല്ലാവരുമായിട്ട്. മനുവേട്ടൻ, മനുവേട്ടൻ്റെ അമ്മ, എൻ്റെ അനിയൻ, എൻ്റെ ആൻറ്റി, ആൻറ്റീൻ്റെ മോൾ ദിയ, പിന്നെ അമ്മ, പിന്നെ ഞാൻ, ഇതെൻ്റെ അമ്മ, പിന്നെ ഇതെൻ്റെ അനിയൻ, പിന്നെ ഇതെൻ്റെ മിറു ബേബി, പിന്നെ ഇത് വിദ്യാരംഭം ലിയാം ശൗര്യൻ്റെ ഏച്ചീൻ്റെ കുട്ടീൻ്റെ, എൻ്റെ ഏച്ചിയും മൂത്ത കുട്ടിയും, പിന്നെ അടുത്ത ഏച്ചിയും ഏച്ചീൻ്റെ ഫാമിലിയും, അതായത് റൂഹി ബാവയും ലിയാം ശൗര്യയും.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Till then, take care, bye.